Hello friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനും ഇന്ന് എൻ്റെ മക്കളും കൂടായിട്ട് ചൂണ്ടയിടാൻ പോയാണ് കേട്ടോ. അതായത് ഒന്ന് ഇവരെ ഒന്ന് കാസ്റ്റ് ചെയ്യാൻ പഠിപ്പിക്കണം, വെക്കേഷൻ അല്ലേ, അപ്പൊ ഇവരെ ഒന്ന് കാസ്റ്റ് ചെയ്യാൻ പഠിപ്പിക്കണം. അതിനുശേഷം നമുക്ക് ഈ കുഞ്ഞു വറ്റ പിടിക്കാനാണ് കേട്ടോ ഒന്ന് പോകുന്നത്. അൾട്രാ ലൈറ്റ് ഉപയോഗിച്ച് കുഞ്ഞു വറ്റയെ പിടിച്ചിട്ട് ആ വറ്റ ഇട്ടിട്ട് നമുക്ക് ഒരു ഹമൂറിനെ പിടിക്കാനുള്ള സെറ്റപ്പിന് പോവുകയാണ്. എന്തായാലും പ്രതീക്ഷകളോടെയാണല്ലോ നമ്മളെല്ലാവരും ചൂണ്ടയിടാൻ പോണേ. ആ ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾ ഇന്ന് പോകുന്നു. മീൻ കിട്ടുമോ നോക്കാം, കിട്ടുമെങ്കിൽ അടിച്ച് പൊളിക്കാം, തകർക്കാം. അപ്പോൾ ഇന്ന് ആദ്യം കാസ്റ്റ് നമ്മളതെ കുരുട്ടാണ്. അവന് ഏകദേശമൊക്കെ അറിയാം. അവന് ഏകദേശം 3 വയസ്സ് 4 വയസ്സൊക്കെ ഉള്ളപ്പോൾ കാസ്റ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. 5 വർഷങ്ങൾക്ക് ശേഷം പിന്നെ അവൻ അതേപോലെ തന്നെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തിനാ ഹോൾഡ് ചെയ്യുന്നേ?
അല്ല, മീനുണ്ടോന്നറിയാ.
അയ്യ, അത് ബൈറ്റ് ഫിഷിങ്ങിനല്ലേ നമ്മൾ അങ്ങനെ ചെക്ക് ചെയ്യുന്നത്, ജിഗല്ലേ. ഇത് കണ്ടിന്യൂസ് എറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മീൻ വന്നത് സ്ട്രൈക്ക് ചെയ്യും. ഓക്കെ, എറിഞ്ഞോ? ഗുഡ് ഗുഡ് ഗുഡ്. വെയിലിട്. എന്നിട്ടതാ എന്നെ ഇങ്ങോട്ട് ശരി ഇങ്ങനെ മേലോട്ടാക്കിയേ. അങ്ങനെ ആയിക്കൊണ്ട് വലി.
അപ്പൊ ഹുക്കപ്പ് ആവോ?
അത്ര സ്പീഡ് വേണ്ട. Yes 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 yes, fish on. കണ്ടാ ബ്രോ, അതവിടെ വെച്ചിട്ടോ, വെയിലിട്. കണ്ടാ ഇത് ഞാനൊരു കാര്യം കാണിച്ചത് ഇപ്പം.
ഇട്ടാ വറ്റ പിടിക്കോ?
ഇതാണ് വറ്റ.
അതല്ല, അതിട്ടാണോ വറ്റ പിടിക്കുന്ന?
ഇതിലോട്ട്
നമുക്ക് ഇതിനെ ഇട്ടൊരു മീനെ പിടിക്കാൻ നോക്കിയാലോ. Yes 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 yes.
അമ്മ പിടിച്ചാ?
അതിനെ ഇട്ട് നമ്മൾ ഹമൂറിനെ പിടിച്ച് കണ്ടാ.
അങ്ങനെ അറിയാം ട്രിക്ക്. അടുത്തുണ്ടായിരുന്നു അമൂറ്,
ഹാപ്പി കുറെ വർഷമായില്ലേടാ.
ഇവിടെ അടുത്തുണ്ടായിരുന്നു അമൂറ്.
ഇതാണ് ഹമൂർ കണ്ടോ.
ഹായ്.
അപ്പൊ നമ്മളത് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു അവർ ഇന്റർവ്യൂ എടുത്തപ്പോ എന്താ പറഞ്ഞേ?
ആ ഹമൂറിനെ പിടിക്കും വറ്റയിട്ട്.
അതെ, വറ്റയിട്ടതേ ഹമൂറിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കുഞ്ഞൻ വറ്റ ആദ്യം നമ്മൾ അൾട്രാലൈറ്റ് ഇട്ട് പിടിച്ച് എന്നിട്ട് അതിനകത്ത് ഡബിൾ ഹുക്ക് സെറ്റ് ചെയ്ത് ഇട്ട് ദേ ഹമൂറിനെ പിടിച്ചാണ്. എങ്ങനെയുണ്ട് സംഭവം? പൊളിച്ചാ? പൊളിച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തരാം. നമുക്ക് ഇനിയും കിട്ടുമോ നോക്കാം കേട്ടോ. കണ്ടോ സൈസ്? ഞാനതവിടെ വെറുതെ ഇരുന്നത് കുരുട്ട് പിടിച്ച് മീനെ. ഞാൻ പറഞ്ഞില്ല അതിട്ടാ പിടിക്കുമെന്ന്. ഹാപ്പിയാ?
ആ ആ
ഫസ്റ്റ് മീനാണേ. ഷോ, ആവശ്യം ശ്രദ്ധിച്ചില്ല കേട്ടാ. Good good good. Release ചെയ്യണോ കൊണ്ടുപോകണോ?
കൊണ്ടുപോവാ.
കൊണ്ടുപോയിട്ട് എന്തേ
എന്നാ അറിയിച്ചേ?
ഇയാൾക്ക് തന്നെ വറുത്ത് പൊരിച്ചു തരാം.
എനിക്കിഷ്ടല്ല,
എന്തേ?
എനിക്ക് മീൻ പൊരിച്ചപ്പോ ഇഷ്ടമല്ല. എന്തിയേ?
ആംഗ്ലർ അബ്രാർ. ഗുഡ്. ആ, അതാണ് കറക്റ്റ് വലിയ കേട്ടാ.
ആ മീൻ
പിടിച്ചാ? Good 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 good.
പോയി
പോയില്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്
പോയി എനക്ക് തോന്നുന്നതാ വരുന്നു. നീന്തി
ഉണ്ടടാ, മീനുണ്ടടാ. പയ്യെ പിടി, അല്ലേ ഇളകി പോവത്.
പയ്യെ വലിച്ചാ മതിയാ?
പയ്യെ വലിച്ചെടുത്താ മതി. ദേ വരുന്നത്, ദേ
രണ്ട് രണ്ട് മീൻ പിടിച്ചു.
നിന്നെ റിലീസ് ചെയ്യട്ടെ?
ആ
ആ കുഞ്ഞു മീന വേണ്ട.
അവന് എറിയുന്നു. അങ്ങോട്ട് പോന്ന്.
ഫസ്റ്റ് ദിവസം ഇത്രയൊക്കെ പഠിച്ചിട്ട് മീനെ പിടിച്ചില്ലേ? അതുപോരെ?
പിടിച്ച്.
പിടിച്ചാ
ഓ ഇപ്പൊ പോയെന്ന് തോന്നുന്നു.
ആണോ?
മീൻ പോയെന്ന് തോന്നുന്നു.
മീനുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
അതോ പോയോ? അപ്പോൾ അതെ, അടുത്ത മീനുമായിട്ട് കുട്ടി ആംഗ്ലർ.
മൂന്ന് മീനായി.
എത്ര മീനായി?
മൂന്ന്. രണ്ടെണ്ണത്തിനെ റിലീസ് ചെയ്തു. അതിലൊന്നും പിടിച്ചില്ലല്ലോ.
കണ്ട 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 കണ്ട.
കിട്ടാ അത് പഠിക്കാനാ.
എന്തുവാടാ രണ്ടും കൂടെ?
നീ ഇട്ടാ.
ഞാൻ തന്നെ ഇളക്കി വിടാനോ?
ആ
ഓക്കെ
ഒരെറിയുണ്ട്.
കേട്ടോ. ഓ പെർഫെക്റ്റ്.
ആ അടുത്ത മീൻ.
പിടിച്ചോ?
ഓ വൈബ്രേഷൻ അടിച്ച്.
പോയി, പക്ഷെ ഞാൻ കണ്ടു വൈബ്രേഷൻ കണ്ടോ?
ആ വന്ന് വന്ന് വന്ന്. ഓ അടുപ്പിച്ച് 4 മീൻ. അതിലേ എന്ത് പിടിക്കുന്നില്ലേ?
അടുത്ത ആദിലാണ്.
ആ അതാ വരുന്നു നാലാമത്തെ മീൻ. ഇത് കിട്ടിയ മീനാണോ? കിട്ടിയ മീൻ വീണ്ടും കിട്ടോ?
ഏയ് വറ്റ പിടിക്കാൻ പാടാണ്, അപ്പോഴേ തന്നെ പിടിക്കത്തില്ല. കുറച്ച് ദിവസം കഴിഞ്ഞൊക്കെ ചിലപ്പോൾ പിടിക്കും.
ആ
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, ഇളക്കി വിടാം.
നാലാമത്തെ മീൻ. അത് തന്നെയല്ലേ അതില്?
കുറച്ചും കൂടെയൊക്കെ സൈസ് ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകായിരുന്നു. അടുത്ത ആംഗ്ലർ വന്നിട്ടുണ്ട്.
പോരട്ടെ അങ്ങോട്ട്.
മതി മതി, ഇത്രയും പിടിച്ചില്ല, അത് മതി.
4.
അവിടെ നമ്മളെ fishing ഒക്കെ കഴിഞ്ഞിട്ട് ഇതാണ് ഇന്നത്തെ താരം. ഇതാണ് പുള്ളിക്കാരൻ പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. മീൻ പിടിക്കുമോ നാളെ? അപ്പോൾ നാളെ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ആ റോഡെടുത്തോ, നമ്മുടെ ഹമൂർ തോടൊക്കെ. അപ്പോൾ എല്ലാം മൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോയിൽ കാണാം.